ഇന്നു നമ്മൾ ഒരുപാട് ഭാവുകങ്ങളും വാഗ്ദാനങ്ങളും കേൾക്കുന്ന ഒരു യുഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സത്യം, ധർമ്മം, നീതി എന്ന് വിളിച്ചോതി അധികാരത്തിലേക്കെത്തുന്നവരിൽ പലരും അധികാരത്തിൽ എത്തിയപ്പോൾ അതിനെ മറന്നുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് കീഴിൽ ഓരോരുത്തർക്കും മതിയായ ആഹാരവും വസ്ത്രവും താമസത്തിനുള്ള സ്ഥലവും ലഭിക്കേണ്ടത് ഒരു അടിസ്ഥാന അവകാശമാണ്. എന്നാൽ ഇന്നും നമ്മുടെ സമൂഹത്തിൽ വീടില്ലാതെ നടന്ന് ദുരിതം അനുഭവിക്കുന്ന അനേകം കുടുംബങ്ങളുണ്ട്. സർക്കാർ പദ്ധതികളായി പൃഥ്വി പദ്ധതിയും PM Awas, life mission തുടങ്ങിയവ നടപ്പിലാക്കുന്നതിന് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് യാഥാർത്ഥ്യം? പലർക്കും വീട് ലഭിക്കാതെ തന്നെ പട്ടികയിൽ തന്നെ പേര് ഇല്ലാതായി. ഭൂമിയില്ലാത്തവർക്ക് വീടിൻ്റെ ആലോചന പോലും എത്തുന്നില്ല. കുറേ കോൺട്രാക്ടർമാർക്കും ഇടനിലക്കാർക്കും മാത്രം ലാഭമാകുന്ന പദ്ധതികൾ. ഇത് എന്തിൻ്റെ സൂചകമാണ്? ഒരു വീടില്ലായ്മ ഒരാളുടെ ശാരീരിക സുരക്ഷയ്ക്ക് മാത്രമല്ല, അവരുടെ മാനസികാരോഗ്യത്തിനും സാമൂഹ്യ മാന്യത്തിനും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും അടിസ്ഥാനമാണ്. ഒരു കുടുംബം ഗരിമയോടും ആത്മാഭിമാനത്തോടും കൂടിയാണ് ജീവിക്കേണ്ടത്. പക്ഷേ ആ ഗരിമയെ നിഷേധിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് അഭ്യർത്ഥിക്കുന്നു, വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുക.